Trend അറിഞ്ഞ് പഠിക്കുമ്പോഴാണ് നമുക്ക് ടോപ്പേഴ്സ് ആകാൻ പറ്റുക അല്ലേ? നമുക്കറിയാം എല്ലാവരും ഇപ്പോൾ ഒരേ റാങ്ക് ഫയൽ പഠിക്കുന്നു, അല്ലെങ്കിൽ ഒരേ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്നു, എല്ലാവരും ഒരേ ആപ്പ് തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. ഇതൊക്കെ പി എസ് സിക്കും അറിയാം. അതുകൊണ്ടാണ് അവരിപ്പോൾ ഔട്ട് ഓഫ് ബോക്സ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. ഇപ്പോൾ അടുത്ത കാലത്ത് ഫയർമാൻ പരീക്ഷയിൽ എക്കണോമിക്സിൽ നിന്ന് നല്ല ഡിഫിക്കൽട്ടായിട്ടുള്ള ചോദ്യങ്ങളാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് റാങ്ക് മേക്കിംഗ് റെയർ ഫാക്ട്സ് എന്ന് പറയുന്നൊരു സീരീസ് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അതിൽ ഇത്തരത്തിൽ റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇനി ചോദ്യങ്ങൾ വരാൻ സാധ്യതയുള്ള പി എസ് സി ഇപ്പം അടുത്ത കാലത്ത് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ട്രെൻഡിങ് ചോദ്യങ്ങൾ കണ്ടെത്തുക, അതിൻ്റെ നോട്ട്സ് നിങ്ങൾക്ക് തരിക. ഇപ്പോൾ നമ്മളിത് ഓൾറെഡി റെവല്യൂഷൻ ബാച്ച് എന്നൊരു ബാച്ച് വഴി ഇത് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ചില ഭാഗങ്ങൾ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് യൂട്യൂബിലും കൂടെ തരാനുള്ള തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ വീഡിയോസ് ചെയ്യുന്നത്. അപ്പം അത്തരത്തിൽ നിങ്ങൾക്ക് മറ്റുള്ളവരെക്കാൾ ഒരു അഞ്ചോ പത്തോ ഇരുപതോ മാർക്ക് കൂടുതൽ വാങ്ങിക്കണമെങ്കിൽ ഇത്തരം ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ കുറച്ച് റെയർ ഫാക്റ്റുകൾ എക്കണോമിക്സിൽ നിന്നുള്ളത് തരുന്നുണ്ട്. ഇതിൻ്റെ നോട്ട്സ് എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് പഠിക്കാം. ഓക്കെ, പഠിച്ചാൽ മാത്രം പോരാ, റിവിഷൻ നടത്തണം. ഇവിടെ നമുക്ക് ഇനിയും ഭാവിയിൽ ചോദ്യങ്ങൾ വരാം. കാര്യം എക്കണോമിക്സ് അത്യാവശ്യം ചലഞ്ചിങ് ആയിട്ടുള്ള സ്ഥലമാണ്. റാങ്ക് മേക്ക് ചെയ്യുന്ന ചോദ്യങ്ങൾ, എല്ലാവരും ഉത്തരം എഴുതുന്ന ചോദ്യങ്ങൾ എല്ലാവരും ഉത്തരം എഴുതും. പക്ഷേ കുറച്ച് ആൾക്കാർക്ക് മാത്രം ഉത്തരം അറിയാവുന്ന ചോദ്യങ്ങൾ, അതാണ് നമ്മൾ ഇതിൽ കൂടെ ഉദ്ദേശിക്കുന്നത്. ഡൗൺലോഡ് ചെയ്തെടുത്ത് പഠിക്കുക. ടെലിഗ്രാം ഫാമിലിയുടെ മെമ്പേഴ്സ് ആവുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഒക്കെ കൊടുത്തേക്കാം. ലിങ്ക് വർക്ക് ആയില്ലെങ്കിൽ anudeep Vlogs എന്ന ടെലിഗ്രാമിൽ സെർച്ച് ചെയ്താൽ മതി, നിങ്ങൾക്ക് അങ്ങോട്ടേക്ക് വരാൻ സാധിക്കും. ഓക്കെ, അപ്പം അടുത്ത കാലത്ത് ഫയർമാൻ പരീക്ഷയിൽ ചോദിച്ചൊരു ചോദ്യമാണ് ഉൽപാദന ഘടകങ്ങളുടെ ഡിമാൻഡ് ഏതാണെന്നുള്ളൊരു ചോദ്യം. സി, ഡിമാൻഡ് ആൻഡ് സപ്ലൈ, ഒരു ഉൽപ്പന്നത്തിൻ്റെ വില അല്ലെങ്കിൽ ഒരു ഉൽപ്പന്നത്തിൻ്റെ നിലനിൽപ്പ് നമ്മൾ എപ്പോഴും പറയുന്നത് ഡിമാൻഡിൻ്റെയും സപ്ലൈയുടെയും പേരിലാണ് അല്ലേ? അപ്പോൾ ഈ ഒരു ടോപ്പിക്ക് നമുക്കൊന്ന് പഠിക്കാം. അപ്പോൾ ഇവിടുന്ന് ഏത് ചോദ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉത്തരം എഴുതാൻ പറ്റണം. ഡിമാൻഡ് എന്ന് വെച്ചാൽ എൻ്റെ പത്ത് കിലോ അരിയുണ്ട്, ആ അരിക്ക് നല്ല ഡിമാൻഡ് ആണ്. പക്ഷെ പത്ത് കിലോ എൻ്റെ കയ്യിലുള്ളൂ, സപ്ലൈ കോൺസ്റ്റൻറ്റാണ്, പത്ത് മാത്രം എൻ്റെ കയ്യിലുള്ളൂ, സപ്ലൈ പത്ത് കിലോയേ ഉള്ളൂ, പക്ഷെ ഡിമാൻഡ് ഭയങ്കരമാണ്. അപ്പോൾ അതിൻ്റെ വില കൂടും. എൻ്റെ പത്ത് കിലോ അരിയുണ്ട്, ആർക്കും വേണ്ട. അല്ലെങ്കിൽ എൻ്റെ കുറേ അരിയുണ്ട്, പക്ഷെ ഡിമാൻഡില്ല, ആർക്കും വേണ്ടെങ്കിലോ അരിക്ക് അരിക്ക് വില കാണത്തില്ല. അപ്പം നമ്മുടെ സമ്പദ് വ്യവസ്ഥ മുഴുവൻ നിലനിൽക്കുന്നത് ഡിമാൻഡ് ആൻഡ് സപ്ലൈ തിയറത്തിൻ്റെ ബേസിസിലാണ്. അപ്പം ഈ ഡിമാൻഡ് ആൻഡ് സപ്ലൈ തിയറത്തിനകത്ത് ഡിമാൻഡ്, അത് ഒരു സാധനത്തിന് വേണ്ടിയിട്ടുള്ള ആവശ്യകത പല ടൈപ്പുണ്ട്. ഓക്കെ, ആ ടൈപ്പ് ഓഫ് ഡിമാൻഡ്സ് എന്നുള്ള ചോദ്യമാണിത്. അപ്പോൾ നമുക്ക് ആദ്യമേ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഭയങ്കര രസകരം ഇത് പഠിക്കാൻ. എക്കണോമിക്സ് ഏറ്റവും രസകരമായിട്ട് നമുക്ക് പഠിക്കാൻ പറ്റുന്ന വിഷയങ്ങളാണ് എക്കണോമിക്സും ചരിത്രവും ഭരണഘടനയൊക്കെ. അപ്പോൾ എക്കണോമിക്സിനകത്ത് ഈ കാര്യങ്ങൾ നിങ്ങളൊന്ന് പഠിക്കുക. നിങ്ങളുടെ ഡെയിലി ലൈഫ്, നിങ്ങളുടെ ഓരോ ദൈനംദിന ജീവിതത്തിലും നിങ്ങൾ അറിയാതെ ഉപയോഗിക്കുന്ന കാര്യങ്ങളാണ് ഞാനിനി പറയാൻ പോകുന്നത്. ഇത് ക്ലാസ് കേട്ട് കഴിയുമ്പോഴത്തേക്ക് നിങ്ങളിനി ദിവസവും ഇതിൻ്റെ ഒരു പരിപ്രേക്ഷ്യത്തിലായിരിക്കും കാര്യങ്ങൾ നോക്കിക്കാണുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ ഡിമാൻഡ് അല്ലെങ്കിൽ ഒരു വസ്തുവിന് വേണ്ടുന്ന ആവശ്യം എത്ര ടൈപ്പ് ഉണ്ടെന്ന് നോക്കാം. ഇത് കുറേ ടൈപ്പ് ഉണ്ട്, ഞാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ചെണ്ണം മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ. ഓക്കെ, അതായത് ഡയറക്റ്റ് ഡിമാൻഡ് ഉണ്ട്, ഇൻഡയറക്റ്റ് ഡിമാൻഡ് ഉണ്ട്, ഇൻകം ഡിമാൻഡ്, കോമ്പോസിറ്റ് ഡിമാൻഡ്, പല തരത്തിലുള്ള ഡിമാൻഡുകളുണ്ട്. നമുക്ക് ഓരോന്ന് എന്താണെന്ന് നോക്കാം.
ഡയറക്റ്റ് ഡിമാൻഡ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് നല്ല മസാല ദോശ അപ്പുറത്തെ ഹോട്ടലിൽ കിട്ടുമെന്ന് പത്ത് പേര് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പേര് വാങ്ങിക്കാൻ ചെല്ലും അല്ലേ? ഡയറക്റ്റ് ഡിമാൻഡ്, അതൊരു ഫൈനൽ പ്രോഡക്റ്റിന് വേണ്ടിയിട്ടുള്ള ഡിമാൻഡാണത്. അല്ലെ നല്ലൊരു അടിപൊളി കാറ് ലോഞ്ച് ചെയ്ത് നിങ്ങളുടെ കാശുണ്ടെങ്കിൽ നിങ്ങൾ കാറ് വാങ്ങിക്കാൻ പോകും. അത് ഫൈനൽ പ്രോഡക്റ്റ്, അവസാനത്തെ ആ പ്രോഡക്റ്റ് അടിപൊളിയാണെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഡിമാൻഡ്. ഇപ്പോൾ ഷവായ കേരളത്തിൽ വന്നപ്പോഴത്തേക്ക് എൻ്റെ ബെസ്റ്റ് എക്സാമ്പിൾസിനകത്തെല്ലാം ഷവായ ഷവർമയൊക്കെയാണ് വരുന്നത്. അപ്പം ഷവായ കൊണ്ടുവന്ന കേരളത്തിൽ ഫസ്റ്റ് വന്നപ്പോഴത്തേക്കും ഡയറക്റ്റ് ഡിമാൻഡ് ഭയങ്കര വരുന്നുണ്ട്. എന്തുകൊണ്ടാണ്? അത് ആ ഒരു ഫൈനൽ പ്രോഡക്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ കൂടുതൽ ആൾക്കാർ അതിലേക്ക് പോകും. അപ്പോൾ അന്തിമമായ ഒരു ചരക്കിൻ്റെ ആവശ്യകതയാണ് ഡയറക്റ്റ് ഡിമാൻഡ് എന്ന് പറയുന്നത്. ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ പറയുന്നത് നമുക്ക് നിത്യജീവിതത്തിൽ ഏറ്റവും ആവശ്യമുള്ളത് എന്താ? ഭക്ഷണം, ഷവായ ആവാം, മസാല ദോശയാവാം, വസ്ത്രം, മൊബൈൽ ഫോണുകൾ, ഇതൊക്കെ ഫൈനൽ പ്രോഡക്റ്റുകളല്ലേ? മൊബൈൽ ഫോണിൻ്റെ ബാറ്ററി അല്ല മൊബൈൽ ഫോൺ. അപ്പം ഇത്തരത്തിലുള്ള ഡിമാൻഡുകൾ ഡയറക്റ്റ് ഡിമാൻഡ് എന്ന് പറയുന്നത്. ഇതിന് മറ്റൊരു പേരുണ്ട് കേട്ടോ, ഓട്ടോണോമസ് ഡിമാൻഡ്. ഇപ്രാവശ്യം ഇവർ ഡയറക്റ്റ് ഡിമാൻഡ് എന്നുള്ള വാക്കാണ് യൂസ് ചെയ്തത്. ചിലപ്പോൾ അടുത്ത പ്രാവശ്യം പി എസ് സി ചെയ്യുന്ന ഓട്ടോണോമസ് ഡിമാൻഡ് എന്താണെന്നായിരിക്കും. ഇതൊക്കെ പ്ലസ് ടുവിൻ്റെ മാക്രോ എക്കണോമിക്സിനകത്ത്, കൊമേഴ്സ് ടെക്സ്റ്റ് ബുക്കിനകത്ത് പറയുന്ന കാര്യങ്ങളാണ് ഈ പറയുന്നതെല്ലാം. ഓക്കെ, എൻ സി ആർ ടിക്കകത്ത് ഈ പെർസ്പെക്റ്റീവിലുള്ള നോട്ട്സുകളുണ്ട്. പക്ഷേ derived demand എന്ന് പറയുന്ന മറ്റൊരു ടൈപ്പ് ഡിമാൻഡ് ഉണ്ട്, derived demand. ഓക്കെ, അതായത് ഇപ്പം മസാല ദോശയ്ക്ക് ഡിമാൻഡ് കൂടുകയെന്നിരിക്കട്ടെ, അപ്പം മാവിൻ്റെ ഡിമാൻഡ് വരും, മസ് ഉരുളക്കിഴങ്ങ്, സവാള, ഇതിൻ്റെയൊക്കെ ഡിമാൻഡ് കൂടും. ഫൈനൽ പ്രോഡക്റ്റ് മസാല ദോശയാണ്. പക്ഷെ മസാല ദോശയ്ക്ക് ഡിമാൻഡ് കൂടുമ്പോൾ എന്ത് പറ്റും? അതിൻ്റെ സപ് അല്ലെങ്കിൽ അതിനകത്തുള്ള കമ്പോണൻറ്റുകളായ ഉരുളക്കിഴങ്ങ്, ഉള്ളി, നെയ്യ്, അല്ലെങ്കിൽ അരി അരിമാവ്, ഇതിൻ്റെയൊക്കെ ഡിമാൻഡ് കൂടും. ഇതൊരിക്കലും ഫൈനൽ പ്രോഡക്റ്റ്. ഇപ്പോൾ അരിമാവ് ആരെങ്കിലും വാങ്ങി കഴിക്കാറുണ്ടോ? ഇല്ലല്ലേ. അരിമാവ് ചുട്ട് ദോശയാക്കണമെന്ന് നമ്മൾ കഴിക്കാറുള്ളൂ. പക്ഷേ ദോശയുടെ ഡിമാൻഡ് കൂടുമ്പോൾ അരിമാവിൻ്റെ ഡിമാൻഡ് കൂടുമല്ലേ? അപ്പം derived demand എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ ഉപയോഗത്തിൽ നിന്ന് ലഭിക്കുന്ന ഒരു ഉൽപ്പന്നത്തിൻ്റെ ആവശ്യകതയാണ്. ബെസ്റ്റ് എക്സാമ്പിൾ, പെൻസിലിൻ്റെ ഡിമാൻഡ് കൂടുമ്പം അതിൻ്റെ പ്രൊഡക്ഷൻ നമുക്ക് കൂട്ടണം. അപ്പം പെൻസിലിനകത്ത് ഉപയോഗിക്കുന്ന ഗ്രാഫൈറ്റ് അല്ലെങ്കിൽ പെൻസിലിൻ്റെ പെയിൻറ്റ്, അതിൽ ഉണ്ടാക്കുന്ന തടി, മരം, അതിൻ്റെ ബാക്കിൽ പിന്നെ ഇറേസർ, ഇതിൻ്റെയൊക്കെ ഡിമാൻഡ് കൂടത്തില്ലേ? ഇതാണ് derived demand എന്നത്, derived demand. അപ്പം ഡയറക്റ്റ് ഡിമാൻഡും ഉണ്ട്, derived demand. അപ്പം ഡയ ഒരു ഉൽപ്പന്നത്തിൻ്റെ ഡയറക്റ്റ് ഡിമാൻഡ് കൂടുവാണെങ്കിൽ ആ ഉൽപ്പന്നം ഉണ്ടാക്കാൻ ആവശ്യമുള്ള കമ്പോണൻറ്റുകളുടെ derived demand കൂടും എന്ന് മനസ്സിലാക്കുക. ക്ലിയർ ആണല്ലോ? ഇപ്പം കറണ്ട് അഫയേഴ്സിൽ ഇത് വന്നിട്ടുണ്ടായിരുന്നു. കാര്യം സെമി കണ്ടക്ടർ ചിപ്പുകളുടെ ഷോർട്ടേജ് വന്നപ്പോഴത്തേക്കും ഇന്ത്യയിലെ കാർ മേഖല കംപ്ലീറ്റ്ലി പണി കിട്ടി. എന്തുകൊണ്ടാണ്? കാർ ഉണ്ടാക്കണമെങ്കിൽ സെമി കണ്ടക്ടർ ഉണ്ടാക്കണം. സെമി കണ്ടക്ടറിലെ കാർ ഉണ്ടാക്കാൻ പറ്റില്ല. കാര്യം ഡിമാൻഡ് മീറ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ സെമി കണ്ടക്ടറിന് അവിടുത്തെ ഡിമാൻഡ് derived ഡിമാൻഡാണ്, ഡയറക്റ്റ് ഡിമാൻഡ് അല്ല. അപ്പോൾ സെമി കണ്ടക്ടർ കിട്ടി, അത് അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാൻ മേല. പക്ഷേ ഞാൻ ഉപയോഗിക്കുന്ന വാഹനത്തിൽ സെമി കണ്ടക്ടർ ഉണ്ടെങ്കിൽ വാഹനം വർക്ക് ആവുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാം. അപ്പം ഇത് ന്യൂസിലുള്ള കാര്യമായതുകൊണ്ടാണ് പി എസ് സി ചോദിച്ചത്. അപ്പോൾ ഇത്തരത്തിലുള്ള ആഴത്തിലുള്ള അറിവ് നമ്മൾ പല കാര്യത്തിൽ നേടിയെടുക്കണം. ഓക്കെ, ഇനി വരുന്ന എൽ ഡി സി രണ്ടായിരത്തി ഇരുപത്തിനാലും ഇതേ മാതൃകാ ചോദ്യങ്ങളായിരിക്കും നമുക്ക് വരിക. ഇതൊക്കെ ഒരു സൂചന മാത്രമാണ്, എങ്ങോട്ടാണ് പി എസ് സി പോകുന്നത് എന്നുള്ള സൂചനയാണ്. നമ്മൾ ഒന്ന് കഷ്ടപ്പെടാൻ റെഡി ആണെന്നുണ്ടെങ്കിൽ നമുക്കിതൊക്കെ ക്രാക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു series rank making rare fact സീരീസുകൾ നമ്മൾ ആരംഭിച്ചിരിക്കുന്നത് തന്നെ ഈ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങളെ എക്യുപ്പ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിലാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു ഡിമാൻഡ് നോക്കിയാലോ, ഇൻകം ഡിമാൻഡ്. ഇൻകം ഡിമാൻഡ് ഇത് പേരിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി കാണും. ഇപ്പം നിങ്ങൾക്ക് മാസം ഒരു പതിനായിരം രൂപ വരുമാനം ഉണ്ടായിരുന്നിരിക്കട്ടെ, പെട്ടെന്നാണ് നിങ്ങളുടെ ഇൻകം കൂടുന്നത്. മാസം നിങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ വരുമാനമുണ്ട്, വരുമാനമായിരിക്കട്ടെ. അപ്പോൾ അവിടെ സംഭവിക്കുന്നത് എന്താ? നിങ്ങളുടെ കയ്യിൽ ഡിസ്പോസിബിൾ ഇൻകം അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ചിലവാക്കാൻ പൈസയുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പല സാധനങ്ങളുടെ ഡിമാൻഡ് കൂടും. ഫോർ എക്സാമ്പിൾ, എല്ലാവരുടെ കയ്യിലും കാശ് കൂടി കഴിഞ്ഞാൽ ഒരു മനുഷ്യന് ഷവായയ്ക്ക് ലിമിറ്റുണ്ട്. അപ്പോൾ ഷവായയുടെ ഡിമാൻഡ് കൂടുന്നതിനേക്കാൾ കൂടുതൽ എവിടുത്തെ ഡിമാൻഡായിരിക്കും കൂടുക? സ്വർണത്തിന് ഡിമാൻഡായിരിക്കും. സ്വർണം സ്വർണം. അപ്പോൾ ഒരാളുടെ ഇൻകം അല്ലെങ്കിൽ വരുമാനം നേടുമ്പോൾ വസ്തുക്കൾ ഡിമാൻഡ് കൂടുന്നെങ്കിൽ അത് ഇൻകം ഡിമാൻഡ് ആണ് എന്നുള്ളത് അറിഞ്ഞിരിക്കാം. ഓക്കെ, ഇൻകം ഡിമാൻഡ്, നിങ്ങളുടെ വരുമാനം കൂടുന്നു, നിങ്ങൾ കൂടുതൽ വസ്തുക്കൾ അതിനുവേണ്ടി വാങ്ങിക്കുന്നു, അത് ഇൻകം ഡിമാൻഡ്. അപ്പം ഇടയ്ക്ക് വെച്ച് കേരളത്തിൽ പ്രോപ്പർട്ടി, ഭൂമിക്ക് ഭയങ്കര വിലയായിരുന്നു, അത് ഇൻകം ഡിമാൻഡാണ്. കാരണം വിദേശത്തും ധാരാളം പണം എൻ ആർ I deposit വഴി കേരളത്തിലേക്ക് വരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാ ഒരുവിധം കുറേ ആൾക്കാർ ഇൻകം കൂടുന്നു. അപ്പോൾ അവരെന്ത് ചെയ്തു? ഭൂമിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഭൂമിയുടെ ഭൂമി വിലയ്ക്ക് വാങ്ങിക്കുന്നു. അപ്പം ഭൂമിയുടെ ഡിമാൻഡ് കൂടി. പിന്നെ ഭൂമിയുടെ സപ്ലൈ കോൺസ്റ്റൻ്റ് ആണല്ലോ, ലാൻഡ് നമുക്ക് പിന്നെ ക്രിയേറ്റ് ചെയ്യാൻ ഒക്കത്തില്ലല്ലോ. ഡിമാൻഡ് കൂടിയപ്പം ഭൂമിയുടെ വില മേലോട്ട് പോയി. അപ്പം മറ്റൊരു ടൈപ്പ് ഡിമാൻഡാണ് composite demand. Composite demand okay. ഇപ്പോൾ ഒരു ഉൽപ്പന്നം, ആ ഉൽപ്പന്നത്തിന് ഒന്നിൽ കൂടുതൽ ഉപയോഗം ഉണ്ടെന്നിരിക്കട്ടെ. അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കോമ്പോസിറ്റ് ഡിമാൻഡ് കൂടുന്നിരിക്കും. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ കോട്ടൺ, പരുത്തി. കോട്ടൺ ഉണ്ടെങ്കിൽ നമുക്ക് ഡ്രസ്സ്, ഇപ്പോൾ ഈ ഡ്രസ്സ് കോട്ടൻ്റെ ആണ്. അതേപോലെ തന്നെ ചില ബെഡ് ഉണ്ടാക്കാൻ നമുക്ക് കോട്ടൺ വേണം അല്ലേ? അല്ലെങ്കിൽ ഈ ഫസ്റ്റ് എയ്ഡിൻ്റെ കോട്ടൺ തുണിയുണ്ടല്ലോ, മരുന്ന് അല്ലെങ്കിൽ മെഡിക്കൽ പർപ്പസ്, വൈദ്യ പരിശോധനാ കാര്യങ്ങൾക്ക് നമുക്ക് കോട്ടൺ വേണം. നമ്മൾ ചിലപ്പം കാർപ്പറ്റ് ഉണ്ടാക്കുന്ന കോട്ടൺ കൊണ്ടായിരിക്കും. അപ്പോൾ ഒരു വസ്തുവിന് പല ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ കോമ്പോസിറ്റ് യൂസ് ഉള്ള ഒരു പ്രോഡക്റ്റ്, അതിൻ്റെ ഡിമാൻഡ് കോമ്പോസിറ്റ് ഡിമാൻഡാണ് കോട്ടൺ. അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പം ഒരു ഒരു ചിക്കൻ, നിങ്ങൾ ചിക്കൻ കൊണ്ട് ചിക്കൻ സൂപ്പ് ഉണ്ടാക്കാം, ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാം, ചിക്കൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം. ആ ഒരു പ്രോഡക്റ്റിന് പല ഉപയോഗം നിങ്ങൾക്കുണ്ട്. അപ്പം അത്തരത്തിൽ കോമ്പോസിറ്റ് യൂസ് വരുമ്പോഴത്തേക്കും അതിന് ഡിമാൻഡ് കൂടും. അതാണ് കോമ്പോസിറ്റ് ഡിമാൻഡ് എന്ന് പറയുന്നൊരു കാര്യം. ഒരു ദിവസം ഈ ഡ്രസ്സിൻ്റെ ഡിമാൻഡ് കുറഞ്ഞെന്നിരിക്കട്ടെ, എന്നാലും കോട്ടൺ ഇൻഡസ്ട്രി സ്ട്രോങ് ആയിട്ടിരിക്കും. എന്തുകൊണ്ടാണ് കാര്യം? ഈ ഫസ്റ്റ് എയ്ഡിന് വേണ്ടി നമുക്ക് കോട്ടൺ ആവശ്യമുണ്ട്. അപ്പോൾ അവിടെ ഡിമാൻഡ് എന്തായാലും ഉണ്ടായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ഡിമാൻഡാണ് കോമ്പോസിറ്റ് ഡിമാൻഡ്. അപ്പം നിങ്ങൾ ഇനി ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ഒന്ന് പറഞ്ഞേ, ഉൽപാദക ഘടകങ്ങളുടെ ഡിമാൻഡ് ഏതാണ്? അതായത് ഉൽപാദക ഘടകങ്ങൾ, ഒരു ഫൈനൽ ഉൽപ്പന്നത്തിന് ഡിമാൻഡ് അല്ല ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ സെയിൽസ് കൂടുമ്പോഴത്തേക്ക് ആ ഫൈനൽ ഉൽപ്പന്നം ഉണ്ടാക്കാനുള്ള കമ്പോണൻറ്റുകൾ, ഉൽപാദന ഘടകങ്ങൾ ഡിമാൻഡ് കൂടും. എന്താണ് ചോദ്യത്തിന് വരിക? യെസ്, നിങ്ങൾ പറഞ്ഞത് derived demand. ഫൈനൽ പ്രോഡക്റ്റ്, ഉൽപാദന പ്രോഡക്റ്റിന് ഡിമാൻഡ് ആയിരുന്നെങ്കിൽ അത് ഡയറക്റ്റ് ഡിമാൻഡ് ആയിരുന്നേനെ. പക്ഷെ ഇത് ഘടകങ്ങളുടെ ഡിമാൻഡാണ്. അപ്പോൾ അതെന്ത് വരും? derived demand ആണെന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള കൂടുതൽ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് കോമ്പറ്റീഷൻ എന്തായാലും പുഷ് ചെയ്യാൻ സാധിക്കും. കാര്യം എപ്പോഴും കോമ്പറ്റീഷൻ പുഷ് ചെയ്യുമ്പോഴാണ് ഏറ്റവും മികച്ച ബ്യൂറോക്രാറ്റ്സുകൾ ഇവോൾവ് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലുള്ള കൂടുതൽ ക്ലാസ്സുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയാം. എപ്പോഴും പറയുന്ന പോലെ നിങ്ങളാണ് ഈ ചാനലിനെ മുന്നോട്ട് നയിക്കുന്ന ഒരു ഫോഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യാം. Thank you, bye.